M R K chess YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്, രണ്ട് വീഡിയോകൾക്ക് മുൻപ് ഞാനൊരു പൊസി ഒരു പസിൽ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു. ആ ഒരു പസിലിൽ ആൻസറായിട്ടാണ് ഞാനിത് വന്നിരിക്കുന്നത്. ഇത് നമുക്കൊരു വീഡിയോ ആക്കി മാറ്റാം. ആ പസിലിൻ്റെ കമൻറ്റ് ബോക്സിൽ ആരും അന്ന് ആൻസർ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. എന്തായാലും ഞാൻ പൊസിഷൻ നിങ്ങൾക്കായിട്ട് ഒന്നും കൂടി പറയാണ്. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ കമൻറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ കമൻറ്റ് ചെയ്യണേ, എൻ്റെ ഒരു ആഗ്രഹമാണ്. White king H two, white queen H three, white rook D eight, white bishop B three, white പോണുകൾ C three, C two, E four, G two, H four. ഇതാണ് വൈറ്റിൻ്റെ പൊസിഷൻ. ഒരു ക്വീനും ഒരു റൂക്കും ഒരു ബിഷപ്പും അഞ്ച് പോണുകളുമാണ് വൈറ്റിനുള്ളത്. ഇനി ബ്ലാക്കിൻ്റെ പൊസിഷൻ നോക്കുകയാണെങ്കിൽ king H eight, queen F two, rook G six, knight G eight, പോണുകൾ B five, C six, E five, F four, G seven, H five. ഇതാണ് ഒരു ക്വീന്, ഒരു റൂക്ക്, പിന്നെ ഒരു നൈറ്റ്, ആറ് പോൺ. ഇതാണ് ബ്ലാക്കിൻ്റെ പീസുകൾ. വൈറ്റിനെ വെച്ച് നോക്കുമ്പോൾ ഒരു മെറ്റീരിയൽ അപ്പാണ് നിലവിലുള്ളത്. ഈ ഒരു പൊസിഷനിൽ വൈറ്റ് പ്ലേ വൈറ്റ് വിൻ ചെയ്യണം. അതാണ് നമ്മുടെ ചലഞ്ച് എന്ന് പറയുന്നത്. ഫസ്റ്റ് മൂവ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും. അത് തന്നെയാണ് ഇവിടെ ജി എയ്റ്റിൽ ഇരിക്കുന്ന നൈറ്റിന് സപ്പോർട്ടൊന്നുമില്ല. ആ നൈറ്റിനെ റൂക്കും അതുപോലെ തന്നെ ബിഷപ്പും അറ്റാക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആദ്യം ഒരു ചെക്ക് അങ്ങോട്ട് കൊടുക്കാം. റൂക്ക് ഉപയോഗിച്ച് ജി എയ്റ്റിലുള്ള നൈറ്റിനെ വെട്ടിയെടുത്ത് ഒരു ചെക്ക് കൊടുക്കാം. ഈ ചെക്കിന് രണ്ട് ഓപ്ഷനുകളാണുള്ളത്. നമുക്ക് വെട്ടിയാലുള്ള ഓപ്ഷൻ ആദ്യം നോക്കാം. വെട്ടിയാലും വെട്ടിയില്ലെങ്കിലും ഒക്കെ വരുന്നത് ഒരേ ലൈനിൽ തന്നെയാണ്. വൈറ്റ് എന്ത് ചെയ്യുന്നു? നേരെ കിങ് ഉപയോഗിച്ച് കിങ്ങിനെ എച്ച് സെവനിലേക്ക് കളിക്കുന്നു. ആ പോൺ ആ റൂക്കിനെ വെട്ടാൻ പറ്റില്ലല്ലോ. ഓൺലി വൺ ഓപ്ഷനാണ് റൂക്ക് കിങ് എച്ച് സെവൻ. ഇവിടെയാണ് നമ്മുടെ ആ ബ്രില്യൻ്റ് മൂവ് വരുന്നത്. നമ്മൾ എന്ത് ചെയ്യാണ്? ഈ ഒരു കിങ്ങിന് ഇനി എച്ച് സിക്സ് സ്ക്വയറിലോട്ടേക്ക് മൂവ് ചെയ്യാൻ നിലവിൽ സാധിക്കുള്ളൂ. അപ്പം എച്ച് എയ്റ്റിലേക്ക് ഒരു റൂക്കിന് എത്തിച്ചു കഴിഞ്ഞാൽ ആ ഒരു സ്ക്വയറിലോട്ടും പോകാൻ പറ്റില്ലല്ലോ, നേരെ മേറ്റ് ആവില്ലേ. അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നത്? ഡയറക്റ്റ് റൂക്കിനെ എച്ച് എയ്റ്റിലേക്ക് തന്നെ വെച്ചിട്ട് ആ ചെക്ക് ചെക്ക് അങ്ങോട്ട് കൊടുക്കുന്നു. ആ റൂക്കിനെ അങ്ങ് സാക്രിഫൈസ് ചെയ്യുന്നു. ഓൺലി വൺ ഓപ്ഷനാണ് ബ്ലാക്കിന് റൂക്കിനെ വെട്ടിയെടുക്കുക എന്നുള്ളത്. നമ്മളിവിടെ എന്ത് ചെയ്യാണ്? എച്ച് ത്രീയിലുള്ള ക്വീനെ സി എയ്റ്റിൽ വെച്ചൊരു ചെക്ക് കൊടുക്കുകയാണ്. Only one option, king H seven. നമ്മളിവിടെ എന്ത് ചെയ്യാണ്? ക്വീനെ ജി എയ്റ്റിൽ കൊണ്ട് ബിഷപ്പിൻ്റെ സപ്പോർട്ടിലൊരു ചെക്ക് കൊടുക്കുകയാണ്. Only one option, king H six. ഇവിടെ ക്വീൻ എച്ച് എയ്റ്റ് ചെക്ക് കൊടുക്കുന്നതോടുകൂടി ഗെയിം ചെക്ക് മേറ്റ് ആവുകയാണ്. വൈറ്റിന് ഈസി ആയിട്ട് വിൻ ചെയ്യാൻ സാധിച്ചു. ഇവിടെ ആ ക്യൂനൊക്കെ മാറിയപ്പോൾ ഒരു മേറ്റും ത്രെഡ് ഉണ്ടായിരുന്നു. ബ്ലാക്കിന് ക്യൂവിന് ജി ടു കളിച്ചാൽ അത് മേറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ടുള്ള നോക്കിയിട്ട് വേണം കളിക്കാൻ. അപ്പോൾ ഇതൊരു മേറ്റ് ഇൻ ഫോർ പസിലായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ please subscribe and like this video. Thank you. Bye bye.